നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നമുക്ക് തേങ്ങ വറുത്ത് വെക്കാം. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഉണക്ക തേങ്ങ വാങ്ങി പച്ചത്തേങ്ങയാക്കി എന്നിട്ട് നമുക്ക് ഇതുപോലെ മസാല റെഡിയാക്കാം. ഇപ്പം തേങ്ങക്ക് ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട് നമുക്ക് ഇതുപോലെ റെഡിയാക്കി വെക്കാം. ആദ്യം തന്നെ കൊപ്പര വെള്ളത്തിലിട്ട് വെക്കണം. ഞാൻ മൂന്ന് തേങ്ങേൻ്റെ കൊപ്പരയാണ് വെള്ളത്തിലിട്ടത്. രണ്ട് ദിവസം വെള്ളത്തിലിട്ട് ഇടയ്ക്ക് വെള്ളം മാറ്റണം, കഴുകി വെക്കുകയും വേണം. ഇനി രണ്ട് ദിവസം തികച്ചുമായി. തേങ്ങ മുറി ഞാൻ മേലത്തെ കറ കളയുന്നില്ല, ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് ഇതുപോലെ ചെറിയ പീസാക്കി എടുക്കാം. ചെറിയ ചെറിയ പീസാക്കി എടുത്ത് ഇനി മിക്സീൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ല പച്ചത്തേങ്ങ പോലെ തന്നെ കാണുന്നില്ലേ, തേങ്ങയെല്ലാം ഇതുപോലെ തന്നെ ഞാൻ പൊടിച്ചെടുത്ത് കഴിഞ്ഞ് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ചിട്ടുണ്ട്. ഇനി വറുത്തെടുക്കാം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ വറുത്ത് വെക്കുന്നത് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. നമുക്ക് പെട്ടെന്ന് കറി ഉണ്ടാക്കാനെല്ലാം എളുപ്പമാണ്. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല. പച്ച തേങ്ങ വറുത്തതുപോലെ തന്നെയുള്ളത്. നല്ല ബ്രൗൺ കളറാകുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പം കുറച്ച് കളറ് മാറി വന്നിട്ടുണ്ട്, കുറച്ചുകൂടി മൂത്ത് വന്നു. നല്ലപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഏത് കറി വേണമെങ്കിലും നമുക്ക് വറുത്തരച്ചിട്ടുള്ള കറി ഉണ്ടാക്കാൻ എളുപ്പമാണ്. നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ആ കടായിൻ്റെ ചൂടിലും ഗ്യാസ് ഓഫ് ചെയ്താൽ ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കണം. ചെറിയ കട്ട പോലെ കാണുന്ന മിക്സിൻ്റെ ജാറിൽ ശരിക്കും പൊടിയാത്തത് കൊണ്ടാണ്, അതൊന്നും കുഴപ്പമില്ല. ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.